പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ്ങിനായി ഉപയോക്താക്കൾ ഗ്യാസ് ഏജൻസി ഓഫീസിലേക്ക് വൻതോതിൽ എത്തിച്ചേരുന്നതാണ് സമീപ ദിവസങ്ങളിൽ കണ്ടത്. ഇതോടെ ഗ്യാസ് കണക്ഷൻ ഉള്ളവർ അറിയുന്നതിനായി ഗ്യാസ് വിതരണ കമ്പനികളിൽ നിന്നും വന്ന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേഷൻസുകൾ ലഭിക്കുന്നതിനായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. LPG gas സിലിണ്ടറുകൾ യഥാർത്ഥ ഉപഭോക്താവിൻ്റെ കൈവശം തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനായി നിർദ്ദേശിച്ച ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് അഥവാ ഗ്യാസ് eKYC mustering gas ഏജൻസികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉടനെ ചെയ്തില്ലെങ്കിൽ സിലിണ്ടർ ലഭിക്കില്ല, ഇനി മുതൽ സിലിണ്ടർ ബുക്ക് ചെയ്യുവാൻ കഴിയില്ല തുടങ്ങിയ രീതിയിലുള്ള പ്രചരണം വ്യാപിച്ചതോടെയാണ് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള ആളുകളുടെ തിരക്ക് ഗ്യാസ് ഏജൻസികളിൽ വർദ്ധിച്ചത്. എന്നാൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നിങ്ങൾ തിരക്ക് കൂട്ടി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. കാരണം ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്തു തീർക്കേണ്ട ഒരു അവസാന തീയതി കേന്ദ്ര സർക്കാർ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ ഒരു തീയതി പ്രഖ്യാപിക്കുമ്പോഴും 2-3 മാസങ്ങൾ കൂടി സമയമനുവദിക്കുന്ന രീതിയിലേ വരുവാൻ സാധ്യതയുള്ളൂ. അതിനാൽ തന്നെ തിരക്ക് പിടിച്ച് മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളിൽ ബയോമെട്രിക് മസ്റ്ററിംഗിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്നത് ആ വ്യക്തിയാണ് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് ഇതിനായി നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്. ഗ്യാസ് കണക്ഷൻ എടുത്ത അവശർക്കും മുതിർന്ന പൗരന്മാർക്കും ഉൾപ്പെടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നതിന് സിലിണ്ടർ വിതരണം ചെയ്യുന്നവർക്ക് ചില ഗ്യാസ് ഏജൻസികൾ പരിശീലനം നൽകിയിട്ടുണ്ട്. അത്തരക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ ഈ സൗകര്യം നൽകുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. ഇനി ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തി വിദേശത്തോ ഗ്യാസ് ഏജൻസിയിൽ വരാൻ കഴിയാത്ത സാഹചര്യത്തിലൊക്കെയാണെങ്കിൽ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരംഗത്തിന്റെ പേരിലേക്ക് ആദ്യം കണക്ഷൻ മാറ്റി തുടർന്ന് പുതിയ കണക്ഷൻ എടുത്ത കുടുംബാംഗത്തിന് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഇതിനായി റേഷൻ കാർഡ് കൂടി കയ്യിൽ കരുതണം. നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഓഫീസിലെത്തി ബയോമെട്രിക് സംവിധാനം വഴി വിരലടയാളം അല്ലെങ്കിൽ കണ്ണിന്റെ കൃഷ്ണമണി പതിക്കണം. ഉപഭോക്താവ് LPG കണക്ഷന് രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് eKYC update ചെയ്ത് സംബന്ധിച്ച സന്ദേശം എത്തുന്നതോടെ നടപടികൾ പൂർത്തിയാകും. ഇനി ഗ്യാസ് ഏജൻസിയിൽ പോകാതെ വീട്ടിലിരുന്ന് സ്മാർട്ട് ഫോൺ വഴി നിങ്ങളുടെ പാചകവാതക കമ്പനിയുടെ mobile app, Aadhaar face recognition app എന്നിവ ഉപയോഗിച്ച് ഓൺലൈനായും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. Indian Oil One, Hello BPCL, HP Pay എന്നീ ആപ്പുകളിൽ നിങ്ങളുടെ ഏത് കമ്പനിയുടെ ഗ്യാസ് കണക്ഷനാണോ അത് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കണം. മൊബൈൽ ഉപയോഗിച്ച് ഗ്യാസ് മസ്റ്ററിംഗ് നടത്തുന്നതിൻ്റെ നിരവധി വീഡിയോകൾ മലയാളത്തിൽ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. നിലവിൽ ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തി മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പേരിൽ നിന്ന് മാറ്റാതെ മസ്റ്ററിംഗ് നടക്കില്ല എന്ന കാര്യവും അറിയിക്കുക. അപ്പോൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ തന്നെ മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് സിലിണ്ടർ ലഭിക്കുന്നതിന് തടസ്സമൊന്നും വരികയില്ല. കേന്ദ്ര സർക്കാർ എല്ലാവർക്കും മസ്റ്ററിംഗ് ചെയ്ത് തീർക്കുന്നതിനുള്ള സമയം കൂടി പരിഗണിച്ച ശേഷമേ ഒരു അവസാന ഡേറ്റ് പ്രഖ്യാപിക്കുകയുള്ളൂ. അതിനാൽ തിരക്ക് കൂടാതെ നിങ്ങളുടെ സൗകര്യം കൂടി കണക്കിലെടുത്ത് ഏജൻസികളിൽ പോയി മസ്റ്ററിംഗ് ചെയ്യാം. അല്ലെങ്കിൽ നേരിട്ടും ഫോൺ വഴിയും മസ്റ്ററിംഗ് ചെയ്യാം. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.